നമസ്കാരം, ഞാൻ doctor P Lakshmi Ammal, Pattom S U T ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് സ്ത്രീകളുടെയൊക്കെ സന്തത സഹചാരിയായ അല്ലെങ്കിൽ മാസാമാസം നമ്മളുടെ ഒരു സുഹൃത്തായി വന്നുകൊണ്ടിരിക്കുന്ന മാസമുറയെ പറ്റിയാണ്. സ്ത്രീകൾക്ക് എല്ലാ മാസവും കൃത്യമായി വരുന്ന ഒരു പ്രക്രിയയാണെങ്കിലും എനിക്ക് തോന്നുന്നത് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ അവഗണിക്കുന്നതും ഈ മാസമുറയെയാണ്. അത് എങ്ങനെ അവഗണിക്കുന്നു എന്ന് ചോദിച്ചാൽ, മാസമുറയിൽ വരുന്ന പല വ്യത്യാസങ്ങളും സ്ത്രീകൾ അത് നോർമലാണ് എന്ന് കരുതുന്നു. സംശയമുണ്ടെങ്കിൽ അമ്മയോടോ അമ്മുമ്മയോടോ ഒക്കെ ചോദിക്കും. അപ്പൊ അവര് പറയും, ഓ ഞങ്ങൾക്കുമൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് എന്താണ് നോർമൽ എന്ന് കരുതാവുന്ന മാസമുറ, എന്താണ് മാസമുറയിലെ അപാകതകൾ, നിങ്ങൾ എപ്പോഴാണ് ഡോക്ടറെ കാണേണ്ടത്. ഒരു സ്ത്രീക്ക് മാസമുറ വരുന്നത് എല്ലാ മാസവുമാണ്. എത്ര ദിവസം കൂടുമ്പോൾ ആണ് വന്ന വന്നാലാണ് അതിനെ നമ്മൾ നോർമൽ എന്ന് പറയുക. ഒരു ഇരുപത്തൊന്ന് ദിവസം തുടങ്ങി മുപ്പത്തഞ്ച് ദിവസത്തിനകം വരുന്ന മാസമുറ നമുക്ക് നോർമലായിട്ട് കരുതാം. സാധാരണഗതിയിൽ എല്ലാവർക്കും ഒരു ഇരുപത്തെട്ട് ദിവസം അല്ലെങ്കിൽ ഇരുപത്തെട്ട് തുടങ്ങി മുപ്പത്തിരണ്ട് ദിവസത്തിനകം വന്നിരിക്കും. പല സ്ത്രീകളും പറയും കൃത്യമായ ഡേറ്റിൽ എനിക്ക് മാസമുറ വരും. അങ്ങനെ വന്നില്ലെങ്കിലും ഇരുപത്തൊന്ന് ദിവസത്തിന് മുമ്പ് വന്നാൽ അത് പ്രശ്നമാണ്, ഡോക്ടറെ കാണണം. മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞു പോയാലും മാസമുറ വരുന്നതിന് മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞു പോയാലും അത് പ്രശ്നമാണ്. പിന്നെ എത്രത്തോളം മാസമുറയിൽ എത്രത്തോളം രക്തസ്രാവമാകാം? അതായത് നോർമലി സാധാരണഗതിയിൽ ഒരു അഞ്ച് ദിവസം വരെയൊക്കെയാണ്, മൂന്ന് തൊട്ട് അഞ്ച് ദിവസം വരെയാണ് ഒരു സ്ത്രീയുടെ രക്തസ്രാവം. ഏഴ് ദിവസം വരെ ആണെങ്കിലും സാരമില്ല. പക്ഷേ ഈ ഏഴ് ദിവസവും ഒരുപോലെ രക്തം പോയി കഴിഞ്ഞാൽ സ്ത്രീക്ക് ക്ഷീണം വരും. സാധാരണഗതിയിൽ നമ്മൾ കാണുന്നത് മൂന്ന് ദിവസം സാധാരണ പോലെ പോവും, പിന്നെ പതുക്കെ കുറഞ്ഞു കുറഞ്ഞ് അഞ്ചാറ് ദിവസമാകുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പരിപൂർണമായിട്ട് രക്തസ്രാവം നിൽക്കും. അപ്പോ ഇതിനകത്ത് എന്താണ് നോർമൽ അല്ല അപാകത എന്ന് നമ്മൾ കരുതേണ്ടത്? അതായത് ഈ മാസമുറ എന്ന് പറയുന്നത് ഏഴ് ദിവസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയാണ്. ഒരു ദിവസം പോകുന്ന രക്തത്തിന്റെ അളവ് കൂടുതലാണ്. എങ്ങനെ അറിയും അളവ് കൂടുതലാണ് എന്നുള്ളത്? സാധാരണ ഒരു സ്ത്രീ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു മൂന്ന് പാഡ് വരെ, നല്ലപോലെ നനഞ്ഞ മൂന്ന് പാഡ് വരെ മാറ്റും. എല്ലാ രണ്ട് മണിക്കൂറും മൂന്ന് മണിക്കൂറും പാഡ് മാറ്റേണ്ടി വരുന്നുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും രക്തസ്രാവം കൂടുതലാണെന്ന് തന്നെ നമ്മൾ വിചാരിക്കണം. പിന്നെ എപ്പോഴും മാസമുറ വരുമ്പോൾ ദ്രാവക രൂപത്തിലാണ് രക്തം പോകുന്നത്. എപ്പോഴെങ്കിലും കട്ട കട്ടയായിട്ട് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം രക്തസ്രാവം ഗർഭാശയത്തിൽ കൂടുന്നു, അത് ദ്രാവക രൂപത്തിൽ വരുന്നതിന് പകരം അപ്പോഴാണ് അത് കട്ടകട്ടയായിട്ട് വരുന്നത്.
പിന്നെ രാത്രി കിടന്നുറങ്ങുമ്പോൾ നനവ് പറ്റിയിട്ട് നമുക്ക് ഇടയ്ക്ക് വീണ്ടും എണീറ്റ് പാഡ് മാറ്റേണ്ടി വരുന്നുണ്ടെങ്കിൽ അതും കൂടുതൽ രക്തസ്രാവമായിട്ട് വിചാരിക്കണം. സ്കൂളിൽ പോകുന്ന പെൺകുട്ടികൾ ആവശ്യത്തിനുള്ള പാഡ് വെച്ചിട്ട് പോയിട്ട് അവരുടെ യൂണിഫോമൊക്കെ നനയുന്നു, അല്ലെങ്കിൽ ജെട്ടി മൊത്തം നനയുന്നു എന്നുണ്ടെങ്കിൽ അതും തീർച്ചയായിട്ടും അപാകതയായിട്ട് തന്നെ നമ്മൾ വിചാരിക്കണം. ഇങ്ങനെ എന്തുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ ഡോക്ടറെ കാണേണ്ടതാണ്. അപ്പൊ എന്താണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നാൽ എന്തിനാണ് ഡോക്ടറെ കാണുന്നത്? ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അമിതമായ രക്തസ്രാവം വരുമ്പോൾ അത് എല്ലാ മാസവും ഒരു അഞ്ച് ദിവസം വരും, അഞ്ച് ദിവസം കഴിയുമ്പോൾ കഴിയും. ആ അപ്പൊ സാധാരണ സ്ത്രീകൾ അഞ്ച് ദിവസമല്ലേ സാരമില്ല എന്ന് വിചാരിക്കും. പക്ഷേ ഈ അഞ്ച് ദിവസവും നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് രക്തം വാർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് അവർക്ക് വിളർച്ചയുണ്ടാക്കും. ഇത് വളരെ പതുക്കെ വരുന്ന ഒരു രക്തസ്രാവമായതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കില്ല. ഒരാളുടെ കൈ മുറിഞ്ഞ് ഒരു അമ്പത് സി സി അമ്പത് എം എ അമ്പത് മില്ലി രക്തം തറയിൽ വീണാൽ കാണുന്നവർ ബോധം കെടും, ആ സ്ത്രീ തന്നെ ബോധം കെടും, ഉടനെ ആശുപത്രിയിൽ കൊണ്ടുപോകും. പക്ഷേ ഒരു മാസമുറയിൽ ഇരുന്നൂറ് എം എൽ ഒ ഒക്കെ പോയാലും ഇത് സാധാരണ ജീവിതത്തിന്റെ ഭാഗമായിട്ട് എടുക്കുന്നവരാണ് സ്ത്രീകൾ. ഓരോ മാസവും ഇങ്ങനെ രക്തം നഷ്ടക്കൊണ്ടി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവരെ വളർച്ച ബാധിക്കും. വളർച്ച ബാധിച്ചു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? ചെറിയ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് അവരുടെ പഠിത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റില്ല, എളുപ്പം ക്ഷീണം വരും, രാത്രി ഉറക്കം തൂങ്ങി തൂങ്ങിയിരിക്കും. സ്ത്രീകളാണെങ്കിലോ, ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിൽ ഓഫീസിലും വീട്ടിലും ഭർത്താവിൻ്റെ അടുത്തും കൊച്ചുങ്ങളുടെ അടുത്തും എല്ലാം അകാരണമായി ദേഷ്യപ്പെടും. കുറച്ച് ജോലി ചെയ്യുമ്പോൾ തന്നെ അവർക്ക് നടുവേദന വരും, അല്ലെങ്കിൽ പോയി കിടക്കണം തോന്നും. ഇത് ഞാൻ തീർച്ചയായിട്ടും അതിശയോക്തിയായിട്ട് പറയുന്നതല്ല. മാസങ്ങളായിട്ടുള്ള അമിതമായ രക്തസ്രാവത്തിൽ നിന്ന് വിളർച്ച വന്ന് നോർമൽ ഹീമോഗ്ലോബിൻ പതിനാല് ഗ്രാമിൽ നിന്ന് നാല് ഗ്രാം വരെ ആകുമ്പോഴാണ് സ്ത്രീകൾ ഞങ്ങളെ തേടി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അമിതമായ രക്തസ്രാവം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം കണക്കിലെടുത്ത് തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണണം. അതുപോലെ തന്നെയാണ് മാസക്കുളി സമയത്ത് വരുന്ന വയറുവേദന. നമ്മൾ കല്യാണം കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ആദ്യത്തെ മാസ ആദ്യത്തെ ദിവസം വയറുവേദന വരും. മാസക്കുളി വരുന്നതിന് മുമ്പ് തന്നെ വയറുവേദന വരുന്നു എന്നവർക്ക് മനസ്സിലാവും. ആ അതൊരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിയുമ്പോൾ അത് പോവും. പക്ഷേ ഈ വയറുവേദന മാസക്കുളി തുടങ്ങുന്നതിന്, അത് കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടിയാവട്ടെ, കല്യാണം കഴിച്ച് പ്രസവിച്ച സ്ത്രീയാകട്ടെ, ഈ വയറുവേദന മാസക്കുളിക്ക് ഒരു മൂന്നാല് ദിവസം മുമ്പ് തുടങ്ങുകയും മാസക്കുളി മൊത്തം നിൽക്കുകയും മാസക്കുളി കഴിഞ്ഞും വരികയാണെങ്കിലും വിചാരിക്കണം അവർക്ക് ഗർഭപാത്രത്തിന് എന്തോ കുഴപ്പമുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഡോക്ടറെ കാണണം. ഇനി ഇതിലെല്ലാം സീരിയസ് ആയിട്ട് മറ്റൊരു പ്രശ്നമാണ്, സാധാരണഗതിയിലുള്ള മാസക്കുളി വരുന്നു, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് തുള്ളി തുള്ളിയായിട്ട് രക്തം പോന്നു. അത് തീർച്ചയായിട്ടും അത് കല്യാണം കഴിച്ചൊരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിലൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഗർഭാശയ മുഖത്തെ ക്യാൻസറിൻ്റെ ലക്ഷണമാകാം. തീർച്ചയായിട്ടും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുള്ളി തുള്ളിയായിട്ട് രക്തം പോകുന്നു, ലൈംഗിക ബന്ധത്തിന് ശേഷം രക്തം പോകുന്നു, അല്ലെങ്കിൽ ഭാരിച്ച എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുമ്പോൾ ഒരു കുറച്ച് രണ്ടോ മൂന്നോ തുള്ളിയേ കാണുകയുള്ളൂ, അങ്ങനെ പോകുന്നു എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ കാണണം. കാര്യം ക്യാൻസർ സെർവിക്സ് വല്ലതും ആണെങ്കിൽ അതിൻ്റെ ആദ്യത്തെ ദശയിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു ഓപ്പറേഷൻ വഴി നമുക്കത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ കൂടിയ ലെവലിലാണ് നമ്മൾ കാണുന്നതെങ്കിൽ പിന്നെ അവർക്ക് റേഡിയേഷനും കീമോതെറാപ്പിയും ഒക്കെ വേണ്ടി വരും. അപ്പോൾ മാസക്കുളിയിലുള്ള വ്യത്യാസങ്ങൾ അവനവൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ ആഗ്രഹമുള്ള സ്ത്രീകളാണെങ്കിൽ ഉടൻ തന്നെ ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് അതിന് പരിഹാരം തേടേണ്ടതാണ്. വളരെ ലളിതമായ പരിഹാരമാണ് ഇതിനൊക്കെ നമുക്ക് പലപ്പോഴും നിർദ്ദേശിക്കാനുണ്ടാവുക. നന്ദി, നമസ്കാരം.